സ്വർഗം ആഗ്രഹിക്കുന്നവരോട് നിങ്ങൾ മരിക്കേണ്ട താമസം സ്വർഗം കിട്ടാൻ കാരണമാകുന്ന ഒരു അമൽ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കിട്ടാൻ കാരണമാകുന്ന ഒരു അമലിനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് നമുക്കത് ഏറ്റെടുക്കാൻ, ചൊല്ലാൻ, ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എത്രമേൽ പരാജിതരാണ് നാം. നിങ്ങളിത് കേട്ടാൽ ഇന്നു മുതൽ നിങ്ങളിത് ചെയ്യണം. മിക്കവാറും ആളുകളൊക്കെ ചെയ്യുന്നവരായിരിക്കും. ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിഫലം അതിനുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മളൊക്കെ ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്ന ആളുകളല്ലേ? എന്തായാലും ആയിരിക്കും. അല്ലാത്തവരോട് എന്ത് ചർച്ച? നോക്കൂ, നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു കമൻറ്റും ലൈക്കും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ അറിവെത്താൻ ഇതൊരു കാരണമാകും കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം, കുറേ ആളുകളിലേക്ക് എത്തട്ടെ അറിവ്. നിങ്ങൾ ഫർള് നിസ്കാരം കഴിഞ്ഞതിനു ശേഷം തീർച്ചയായും നിങ്ങൾ അല്പസമയം അവിടെ ഇരിക്കുമല്ലോ, ദുആ ചെയ്യുമല്ലോ. എന്തായാലും നിങ്ങളത് ചെയ്യണം. അതിന് കൂടെ നിങ്ങൾ അതിനോട് കൂടെ ചെല്ലാൻ പറഞ്ഞ ദിക്റുകളിൽപ്പെട്ട ഒന്നാണ് ayatul kursi എന്ന ആയത്ത് നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ സലാം വീട്ടിയതിന് ശേഷം നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ayatul kursi നിങ്ങൾ ഒരു തവണ പാരായണം ചെയ്യുക. ഒരു തവണ ayatul kursi പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞ നേട്ടം എന്താണെന്നറിയോ നിങ്ങൾ? ചില്ലറ നേട്ടമൊന്നുമല്ല. അവർക്ക് മരണമല്ലാതെ മറ്റൊരു തടസ്സവുമില്ല സ്വർഗത്തിൽ കടക്കാൻ. മരിച്ചാൽ അവർ സ്വർഗത്തിലേക്ക് പോകാൻ വിധിക്കപ്പെട്ട ആളുകളായി. നിത്യമായി നിരന്തരമായി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്തൂടെ? സ്വർഗം കിട്ടാൻ കാരണമായാലോ? അതുകൊണ്ട് സ്വർഗം കിട്ടുമല്ലോ, ഉറപ്പല്ലേ? അപ്പോൾ സ്വർഗം കിട്ടും. അതനുസരിച്ച് ജീവിക്കുന്നയാളാണെങ്കിൽ തീർച്ചയായും സ്വർഗത്തിലേക്ക് പോകാൻ വലിയ കാരണമാകും. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാം പരിഹരിച്ചു കൊടുക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.